ശരിക്കും എനിക്കൊന്ന് റവന്യൂ മിനിസ്റ്റർ കൂടി അതൊന്ന് കാണേണ്ടതാണ്. അവിടെ അത്യന്തം അപകടകരമായൊരു സാഹചര്യമാണ്. അവിടെ സ്ലിപ്പാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒന്ന് പിടിക്കണേ നമ്മുടെ ക്യാമറ, അല്ലെങ്കിൽ ചിലപ്പോൾ വീഴാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയാണോ നിങ്ങളുടെ വീട്?
ആ, ഇത് ആ ആ ആ ഞങ്ങളിവിടെ പടിയിൽ.
ഇതാണോ? രാജേഷ് വീടാണോ ഇത്? അപ്പോൾ ഇത് അപ്പോൾ നിങ്ങൾക്കിവിടെ പക്ഷേ ഈ ലിസ്റ്റിൽ പെട്ടിട്ടില്ലേ നിങ്ങൾ?
ഇല്ല ഇല്ല, ഇതുവരെ പെട്ടിട്ടില്ല.
അതെന്താ നിങ്ങൾ പെടാത്തത്?
വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കല്ല് വെച്ച് ആ പാടി ആയത്.
പാടിയായതുകൊണ്ടാണോ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ വേറെ?
ഇല്ല, സ്വന്തമായിട്ട് വീടില്ല. ഇല്ല, സ്വന്തമായിട്ട് വീടില്ല.
ഇവിടെ തന്നെയാണ്. ഇപ്പൊ ഇതിനകത്തൊക്കെ ആരും താമസിക്കുന്നില്ലല്ലോ ആരും. ഇപ്പൊ
ഇല്ല, ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്, ഉരുൾ പൊട്ടിയപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നത് ഈ വീടാണ്.
ഈ രാജേഷ് ഇവിടെയാണോ ഉണ്ടായിരുന്നേ?
ആ, ഇതിനകത്ത്.
ഇതിനകത്താണോ ഉണ്ടായിരുന്നേ ആ സമയത്ത്?
ഇതിനകത്ത്. ആ, ഒരാഴ്ച മുമ്പ് വരെ ഇതിനകത്തുണ്ടായി. പിന്നെ ഉരുൾ പൊട്ടുന്നന്ന് ഞങ്ങൾ അതിലേക്ക് മാറിയതാണ്. എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ഒക്കെ ഇവിടുത്തെ സൗകര്യപ്രദം കൊണ്ടിട്ട് ഇങ്ങോട്ട് മാറിയത്. ഈ റൂമിലേക്കാണ് ഞങ്ങൾ മാറിയിട്ടുണ്ടായത്.
ഇവിടെ ഇപ്പൊ കറണ്ടൊന്നും ഇല്ലല്ലോ, എല്ലാം പോയില്ലേ?
ഇല്ല, ഒന്നുമില്ല. ആ, എല്ലാം പോയി.
ഇവിടെ എല്ലാവരും താമസിച്ചിരുന്ന ആൾക്കാരാണ്.
ആ, ഇതിൽ ഫുള്ളായിട്ട് ആളുണ്ടായിരുന്നതാ.
ഈ പാടിയുടെ പേരെന്താ?
ഇതാണ് റാട്ടപ്പാടി.
റാട്ടപ്പാടി അല്ലേ? ഇവിടെ എത്ര പേരാ ഉള്ളത്?
ഇവിടെ മൊത്തം 23 22 കുടുംബമുണ്ട്.
ഈ രണ്ടിലുമായിട്ട് 22ണ്ടോ?
അല്ല, ഇത് നാല് ലൈനുണ്ട്.
4 ലൈനുണ്ട്.
ആ, 4 ലൈൻ ഇതിൽ എല്ലാം.
അപ്പൊ അതിൽ 22 പേരാണ് ഈ റാട്ടപ്പാടിയിലുള്ളത് അല്ലേ?
അതെ, റാട്ടപ്പാടി.
22 അല്ലേ?
ആ,
നൂറുദ്ദീൻ പറഞ്ഞത് വേറൊരു സ്ഥലം കൂടി ഉണ്ടല്ലോ. നൂറുദ്ദീൻ പറഞ്ഞ മറ്റൊരു സ്ഥലം പടവെട്ടിക്കുന്ന്, അതവിടെ ഇതിൻ്റെ അപ്പുറം, അവിടെ 25 പേര്.
പടവെട്ടിക്കുന്ന്. അത് ഈ പുഴയുടെ നേരെ അപ്പുറത്ത്. അവിടെ 25 പേര്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇനി 47 പേര് കൂടി ഈ ലിസ്റ്റിൽ വന്നാൽ പ്രശ്നം അവസാനിക്കൂ.
അതെ. ആ,
ഇത്രയേ ഉള്ളൂ യഥാർത്ഥത്തിലുള്ള പ്രശ്നം.
പിന്നെ
ഇത് ശരിക്കും ന്യായമായും വരേണ്ടതാണ്. എനിക്കൊരു സംശയം കൂടി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ താമസിക്കുന്നവർക്ക് സ്വന്തമായിട്ട് വീട് എവിടെയെങ്കിലും ഉള്ളവരുണ്ടോ?
ഇല്ല,
ഇല്ല, ആരുമില്ല. ഉറപ്പാണ്?
ഉറപ്പ്.
അതാണ് അതിനകത്ത് ഏറ്റവും ഗൗരവമായ കാര്യം. ഇതിന് തൊട്ട് താഴെ പുഴയാണ്. ഇനി ഈ വീട് ഇവർക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇപ്പൊ നിങ്ങൾ വാടക വീട്ടിലല്ലേ താമസിക്കുന്നത്?
ആ, വാടക വീട്ടിലാണ്.
ഇപ്പൊ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ വീടില്ല, ഈ ലിസ്റ്റിലില്ല അല്ലേ?
ഇല്ല, വീടില്ല. ഇല്ല ഇല്ല. ഇതാ കല്ലിട്ടേക്കണത് എവിടെയാണ്?
ഈ കല്ലിട്ടേക്കുന്ന ഇവിടെയാണ്. ഇതാണ് ആ പാടി എന്ന് പറയുന്നത്. നമുക്ക് അങ്ങോട്ട് പോകണ്ട, അതിന് തൊട്ട് താഴെയാണ് ആ പുന്നപ്പുഴ. നമുക്ക് ആ ഒരു വിഷ്വലിൽ പ്രേക്ഷകർക്ക് കാണാൻ പറ്റും. ഇവിടെ താമസിക്കാനേ കഴിയില്ല. ഇത് ടോട്ടലി അബാൻഡൻഡ് ആണ്. ഒരു കാരണവശാലും ഇവിടെ താമസിക്കാൻ പറ്റില്ല. വളരെ ന്യായമായൊരു കാര്യമാണ് കേട്ടോ. അപ്പം മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഈ സ്ഥലത്തെക്കുറിച്ചാണ്. റവന്യൂ മിനിസ്റ്ററും ഒപ്പം കളക്ടറും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയുള്ള 22 പേര്, റാട്ടപ്പാടി എന്ന് പറയുന്ന ഈ പാടിയിലുള്ള 22 പേര്, ആ കല്ലുകൂടി നമുക്കൊന്ന് കാണാം.
ഇതാ കല്ലിതാ, ഇതിൻ്റെ കല്ലിതാ.
ആ കല്ല് പുഴയുടെ കല്ലാണോ? ജോൺ മത്തായിട്ട കല്ല്. ഇതിന് ഇവിടെ കൊണ്ട് കല്ലിട്ടെന്ന് എനിക്കിനിയും മനസ്സിലാവുന്നില്ല. ഒരു നിമിഷം, ഒരു നിമിഷം നോക്കൂ. ഇതാണ് ഏതാ നോക്കൂ. ഈ നോക്കൂ, ക്യാമറ സൂക്ഷിച്ചു പോണേ. ഈ പുഴയെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്നാൽ മതി, ഞാൻ അങ്ങോട്ട് പോകാം, ഇവിടെ നിന്നാൽ മതി. ഇതാണ് പുന്നപ്പുഴ. പ്രേക്ഷകർ കാണുന്ന പുന്നപ്പുഴ ഇതാണ്. അപ്പോൾ ഈ പുഴ ഇതാണ് പാടി. അതായത് കഷ്ടിച്ചൊരു 10 മീറ്റർ ഇല്ല ഈ പുഴയും ഇതുമായിട്ട്. ഇത് പൂർണ്ണമായിട്ടും ഉരുളെടുത്ത് പോയതാണ്. അപ്പോൾ അപ്പുറത്തുള്ള പടവെട്ടിക്കുന്നിലുള്ളവരും ഇതേപോലെ അവസ്ഥയിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഇതാ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലവും ഇനി ഇവിടെ നിന്ന് മത്തായി കല്ലിട്ട സ്ഥലം കൂടി ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഇത്രയും സ്ഥലം മാത്രമാണ് അകലെ നിൽക്കുന്നത്. ഇനി ഈ പാടിയിലൊരു തിരിച്ചുവരവ് സാധ്യവുമല്ല. അങ്ങനെ തിരിച്ചുവരവ് സാധ്യമല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയത് എന്ന ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്, ജെനുവിനായിട്ടുള്ളൊരു വിഷയം കൂടിയാണ്. ഇതാണ് മത്തായി ഇട്ട കല്ല്.
എനിക്ക് മനസ്സിലാവാത്തത് ഇതെന്താ കല്ല് ഇവിടെ ഇട്ടത്?
അല്ല, ഇത് ദൂരപരിധി നിശ്ചയിച്ചിട്ടാണല്ലോ അവർ.
അല്ല, ദൂരപരിധി നിശ്ചയിച്ചാണെങ്കിലും ഈ പാടിയിൽ ഇവർക്ക് താമസിക്കാൻ പറ്റില്ലല്ലോ. ഇത് ഒരു കാരണവശാലും താമസിക്കാൻ പറ്റില്ല.
അല്ല, ഇത് കല്ലിട്ടെങ്കിൽ പോലും ഇത് കണ്ട് മനസ്സിലാക്കി അതിൽ നടപടി വേണ്ടതാണ്.
അതാണ് ഇതിനകത്ത് ഏറ്റവും ഗുരുതരമായ അനാസ്ഥ. നോക്കൂ, ഒരു കല്ല് ഇവിടെ ഇട്ടാൽ നമ്മുടെ വ്യവസ്ഥ നോക്കണേ, ഒരു കല്ല് ഇവിടെ ഇട്ടാൽ ഈ കല്ലിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗത്ത് സാധ്യമല്ല ജീവിതം. നമ്മൾ നേരിട്ട് വന്ന് കണ്ട് പ്രേക്ഷകരെ കാണിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഈ 22 വീട്ടുകാരെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ പോയത്? അതാണ് ഇതിനകത്തെ ഗുരുതരമായ വിഷയം. ഈ ഇത്രയും പേർക്ക് 402 പേർക്ക് ഈ പട്ടികയിൽ ഇടം പിടിക്കാമെങ്കിൽ ഈ 47 പേരെ കൂടി ഉൾപ്പെടുത്തിയാൽ എന്താ കുഴപ്പം? ഒന്ന് ആലോചിച്ച് നോക്കൂ. രാജേഷിനെ പോലുള്ള മനുഷ്യർ ജീവൻ കയ്യിൽ പിടിച്ചാണ് അന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി രംഗത്തിറങ്ങുന്നത്. അന്ന് ഈ അപകടം ഉണ്ടാവുന്ന സമയത്ത് ഇവരിവിടെയാണ്. ജീവൻ ഒരു ചെറിയ നേരിയ ഭാഗ്യത്തിൻ്റെ കണിക കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഈ ഭാഗത്തേക്കൊരു വലിയ പാറ കൂടി വന്നിരുന്നെങ്കിൽ പൂർണ്ണമായിട്ടും ഇവരെ തകർന്ന് തരിപ്പണമായേനെ. ഈ പാടിയിലൊന്നും ആരും ഇപ്പോൾ താമസിക്കുന്നില്ല. ഈ വണ്ടിയൊക്കെ പണ്ട് പണ്ട് ഓടിക്കുന്നുണ്ടോ?
ഇതെൻ്റെതാ. ഇല്ല, ഇത് അന്ന് ഫ്ലഡിൽ
അന്ന് ഉപേക്ഷിച്ചതാ, അന്ന് ഫ്ലഡിൽ പോയ വണ്ടിയാണിത് അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം പോയി, എല്ലാം പോയി, പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യരാണ്. അപ്പം ഇവിടെ റാട്ടപ്പാടിയിലുള്ള 22 പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി കളക്ടറും റവന്യൂ വകുപ്പ് മന്ത്രിയും അടക്കമുള്ളവർ പരിശോധിക്കേണ്ട വിഷയമാണ്. കാര്യം നേരിട്ട് കണ്ട് നമ്മൾ ബോധ്യപ്പെടുന്നതാണ് ഫീൽഡിൽ നിന്ന്. ഇത് ഇപ്പം മിനിസ്റ്റർ ഇതിന് തൊട്ട് മുമ്പ് തന്നെ വന്നു. മിനിസ്റ്റർ തന്നെ നേരിട്ട് ഈ സ്ഥലം കണ്ടിട്ടുണ്ട്. മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ തന്നെ ഉൾപ്പെട്ട് ഇവർക്ക് ഏതെങ്കിലും സ്ഥലമോ മറ്റേതെങ്കിലും പ്രോപ്പർട്ടി ഉണ്ടെന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാം. അങ്ങനെ അന്വേഷിച്ച് അവർക്ക് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അവരെ ആ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാം. ഇല്ലാത്ത മനുഷ്യരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ന്യായമായിട്ടും റാട്ടപ്പാടിയിൽ താമസിക്കുന്ന ഈ മനുഷ്യരെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇതിനപ്പുറത്തുള്ള പടവെട്ടിക്കുന്നിലുള്ള മനുഷ്യരും ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്, അവരെയും ഉൾപ്പെടുത്തണം. മൊത്തം കൂടി വന്ന 47 പേരെ ഉള്ളന്നേ.
ഇത് ഞങ്ങളുടെ കാർഡ്.
പിന്നെ കാർഡ് അതാണ്. ഇവരെ ഇപ്പോഴും ദുരന്തബാധിതരായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല, ആ കാർഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവർക്ക് ദിനപത്ത് കിട്ടുന്നുണ്ട് അല്ലേ, പക്ഷെ കാർഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ദിനപത്തെ കിട്ടുന്നുണ്ട്, ദിനപത്തെ.
അതെന്തുകൊണ്ട് സംഭവിച്ചു? അതും മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഒരു ഉത്തരം വേണം. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഇനി ബാക്കിയുള്ളത്. അത്രയും കൂടി കാര്യങ്ങൾ ചെയ്താൽ ഇവിടുത്തെ പരാതിക്കൊരു പരിഹാരവും. പിന്നെ വ്യാപാരികളുടെ വിഷയമാണ്, അത് അവർ ചെയ്തോളും. അത് സർക്കാരിനൊരു പാക്കേജ് വേണം, അത് വളരെ വിശാലമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷേ അടിയന്തരമായി ചെയ്തു കൊടുക്കേണ്ടത് ദാ ഇവിടെ നമ്മൾ ഈ നിൽക്കുന്ന ഈ റാട്ടപ്പാടിയിലെ മനുഷ്യരുടെ ജീവിതം, അത് സർക്കാരിൻ്റെ കയ്യിലാണ്, കണ്ടില്ലെന്ന് നടിക്കരുത്. അത് വളരെ അധികം ഡിസർവിങ് ആയിട്ടുള്ള കാര്യമായിട്ട് നമുക്ക് തന്നെ ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ സ്ഥലം പൂർണ്ണമായിട്ടും പ്രേക്ഷകർക്ക് കാണിച്ചത്, എത്ര ദൂരമുണ്ട്, എത്ര അകലമുണ്ട് എന്നുള്ളത്. ഈ മനുഷ്യരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പുറത്ത് പടവെട്ടിക്കുന്നിലും ഇതേപോലെ മനുഷ്യരുണ്ട്. മൊത്തം 47 കുടുംബങ്ങളെ ഉള്ളെന്നേ. അവരെ കൂടി നമുക്കിതിനോട് ചേർത്ത് കൊണ്ട് പോയാൽ സാധ്യമാകുന്നതാണ്. സർക്കാരിന് കയ്യിൽ പണമുണ്ട്, അത് നമ്മൾ കൊടുത്തതാണ്, നമ്മളെല്ലാവരും കൊടുത്തതാണ്. ഇവരെ കൂടി ചേർത്ത് പിടിക്കണം. നമുക്കൊരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വാർത്താ പ്രഭാതമാണ്. നമ്മളിപ്പോൾ ഉള്ളത് Chooralmala Mundakkai ഭാഗത്ത്. ഈ സ്ഥലത്തിൻ്റെ പേര് കൃത്യമായിട്ട് റാട്ടപ്പാടി അല്ലേ? റാട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള വിഷയം പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, സർക്കാരിനും അത് ബോധ്യമായി എന്ന് കരുതുന്നു.